ഏഴ് സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം പോലെ മലയാളിയുടെ മനസ്സിൽ ഈ ഗായകൻ നിറസാന്നിധ്യമായിട്ട് പതിറ്റാണ്ടുകൾ പിന്നിടുന്നു. ഒരു ദിവസമെങ്കിലും yesudas ഇന്റെ ഗാനങ്ങൾ കേൾക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല. കാതിനും മനസ്സിനും കുളിർമഴ പെയ്യിച്ച് ഗാനഗന്ധർവന് ഇന്ന് 84-ന്റെ നിറവ്. ഒരു രാത്രി കൂടി വിടവാങ്ങിയാലും അവസാനിക്കാത്ത ആ സ്വരമാധുര്യം മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു എന്ന ഗാനഗന്ധർവൻ പാടുമ്പോൾ അതിൽ അലിയാത്തവർ ആരുണ്ട്? മനുഷ്യനാണ് മതങ്ങളെ സൃഷ്ടിച്ചതെന്നും മനുഷ്യനും മതങ്ങളും ദൈവങ്ങളുമാണ് മണ്ണും മനസ്സും പങ്കുവച്ചതെന്നും ആ സ്വരമാധുരിയിലൂടെ കേൾക്കുമ്പോൾ നാം ചിന്തിക്കും, ചിരിക്കും. ഭാർഗവി നിലയത്തിലൂടെ താമസമെന്തേ വരുവാനെന്ന ഗാനം പാടി വീണ്ടും ഗന്ധർവൻ അനശ്വരനായി. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരനെന്ന അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെ പാടിയതാകാം. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിൽ അല്ലിയാമ്പൽ കടവിലെന്ന അരയ്ക്കുവെള്ളമെന്ന ഗാനം പാടിയ ഗാനഗന്ധർവ ചാരുതി എത്ര പ്രശംസിച്ചാലാണ് മതിയാവുക. പാടാത്ത വീണയെ പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊടിയിച്ച് പാടിച്ച ഗന്ധർവ സംഗീതം. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയും ഒഴുകിയപ്പോൾ ആ വരികൾക്കൊപ്പം മലയാളികളും അറിയാതെ പാടുകയുണ്ടായി. പ്രണയിച്ച് കൊതിതീരാത്തവരും പ്രണയത്തിൽ വീണുപോയവരും പാടി അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്ന്. ഗന്ധർവ മാധുരിയിൽ പിറന്നതുകൊണ്ട് മലയാളികൾ ഇന്നും ഏറ്റുപാടുന്ന മനോഹര ഗാനം. അകലെ അകലെയുള്ള നീലാകാശത്തെയും പാടി നമ്മിലേക്കെത്തിച്ച മനുഷ്യൻ. രാമകഥാഗാനലയവും പ്രമഥവനവും ഹരിമുരളീരവും ഗംഗയും മലയാളികൾ ഗാനഗന്ധർവനൊപ്പം ഏറ്റുപാടിയിട്ടുണ്ട്. പാതിരാമഴയേതോ ഹംസഗീതം പാടിയപ്പോൾ അത് ഗന്ധർവ സ്വരത്തിലായപ്പോൾ നാം ആ പാട്ടിലലിഞ്ഞു. നഷ്ടപ്രണയത്തെ അത്രയും മനോഹരമായി തന്നെ ഗാനഗന്ധർവൻ പാടിയിട്ടുണ്ട് പലവട്ടം. പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു എന്ന് yesudas പാടുമ്പോൾ ഉള്ളൊന്ന് തേങ്ങും, അറിയാതെ കണ്ണുനീരൊഴുകും. സംഗീതത്തിന്റെ പരമകോടിയിൽ അദ്ദേഹം സംഗീതത്തിലെ അമരസല്ലാപത്തെക്കുറിച്ച് പാടുകയുണ്ടായി. ഒരു നറുപുഷ്പമായി എന്നേർക്ക് നീളുന്ന ആ ഗന്ധർവ മാധുരിക്ക് ഒരിക്കലും അവസാനമുണ്ടാവുകയില്ല. ആ സ്വരമാധുരിയിൽ പിറന്ന വിരലിലെണ്ണാവുന്ന വരികൾ മാത്രമാണ് ഇവിടെ പറഞ്ഞത്. പറഞ്ഞാലും തീരാത്ത, കേട്ടാലും മതിവരാത്ത ആ സ്വരഗന്ധർവ മാധുരി എത്ര പ്രകീർത്തിച്ചാലും മതിവരില്ല. പതിറ്റാണ്ടുകൾക്കിപ്പുറം ഗാനഗന്ധർവൻ yesudas ഇന് പകരം വയ്ക്കാൻ മറ്റൊരു ഗായകനില്ല. എത്ര കേട്ടാലും മതിവരാത്ത ദാസേട്ടന്റെ ഗാനങ്ങൾ മൂളി നോക്കാത്ത മലയാളികളുമില്ല. 1961 പുറത്തിറങ്ങിയ കാൽപ്പാടുകൾ എന്ന ചിത്രത്തിലെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും എന്ന നാലുവരി ശ്ലോകത്തിൽ തുടങ്ങിയ yesudas പിന്നീട് മലയാളികളുടെ ഗാനഗന്ധർവനായി മാറി. ഇന്ത്യൻ ഭാഷകളിലും വിദേശ ഭാഷകളിലും പാട്ടുകൾ പാടി സംഗീതപ്രേമികളെ ഞെട്ടിച്ച അതുല്യ പ്രതിഭ. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്ത ഗാനഗന്ധർവന് Keralakaumudi യുടെ പിറന്നാൾ ആശംസകൾ.